മച്ചാന്മാരെ, ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചാണ്ടല്ലോ, ഇതേപോലത്തെ ഒരു വലിയൊരു ബോൾസ് ഉണ്ടാക്കിയിട്ട് രാത്രി പോയിട്ട് ഈ കൽബറ്റിൻ്റെ പൈലില്ല, അതിൻ്റെ സൈഡിൽ കോരി മീൻ പിടുത്തം കേട്ടോ ഗൈസ്. അപ്പോൾ മച്ചാന്മാരെല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കണ്ടോട്ടോ.
അപ്പോൾ മച്ചാമ്മരെ കണ്ടതേ, നമ്മുടെ ബോൾസിൻ്റെ പണി ഏറ്റിട്ടുണ്ട്. അതെ, അഞ്ചാറ് കിലോ മീനുണ്ട്. ദേ മൊത്തം പിലോപ്പി. ഇതുണ്ട ചെള്ള ഒരു മീന് വെറുതെ കോരിയതുണ്ട്. ഇതുണ്ട
ഗൈസ്. അപ്പോൾ നമ്മൾ കോരി തുടങ്ങണ കേട്ടോ ഗൈസ്.
പൊടിമീനാ.
കരിമീൻ കരിമീൻ
രണ്ടെണ്ണമുണ്ടോ?
കരിമീൻ പിലോപ്പിയ
രണ്ടെണ്ണം
അങ്ങനെ നമുക്ക് ഫസ്റ്റ് കോരി തന്നെ രണ്ട് ചെറിയ സിലോപ്പിനാണ് കേട്ടോ കിട്ടിയേക്കണ ഗൈസ്.
ഗൈസ് കണ്ടോ ഗൈസ്,
അപ്പോൾ ഈ സൈസ് ആണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടി നേരത്തെ ചോർന്ന് പെട്ടെന്ന് അവിടെ വേണമെങ്കിൽ
പിന്നെ രാത്രി ആയതുകൊണ്ട് വെട്ടത്തിൻ്റെ കുറവ് ഇത്തിരി ഉണ്ട്. അപ്പോൾ എല്ലാവരും ആ രീതിയിൽ കാണുക.
കരിമീൻ കിട്ടി ഗൈസ്.
ഊരിയ ബ്രാല വാഗ വാഗയാണ്.
പിലോപ്പി വാഗേ. ഓ ഗൈസ്, ദേ ഒരു ബ്രാലിനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ.
മോനെ ഗൈസ്, ആദ്യമായിട്ടാണ് ഗൈസ് ഈ സാധനത്തിനൊക്കെ കിട്ടണത് കേട്ടാ. മോനെ ഇത് ഗൈസ്
ആയി
എടുത്ത് എടുത്ത് എടുത്ത്
ഗൈസ് വലുത് വലുത് വലുത്.
ചെമ്പല്ലി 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 ഗൈസ്.
ചെമ്പല്ലി മണ്ടയ്ക്ക്.
ചെമ്പല്ലിയാണ് കണ്ടില്ലേ?
പിന്നെ ചെമ്പല്ലി.
ഇത് കണ്ടല്ലേ ചെമ്പല്ലിനെ?
ആ ചെമ്പല്ലി ചെമ്പല്ലി.
ആ ഇനി അത് കൂടി പറയണ.
പിന്നെ ആ കളർ നോക്ക്.
അല്ല ചെമ്പല്ലിയാടാ ഇത്.
ഇത് ഉരിയടം പിടിച്ചാ ഉടക്കി ഉടക്കി മാറ്റി കൊടു.
ക്യാമറ പോവാന്നൊന്നും പറയാ.
ചാടിപ്പോ ചാടിപ്പോടാ ചാടിപ്പോടാ പോ.
ഏ
പോവില്ല പോവില്ല, ഇത് അങ്ങോട്ട് പോകുമ്പോഴേ കിട്ടണ.
കാലൊക്കെ വിട്ടാ മുള്ള്.
ആ ആ അടുത്ത് കരിമീൻ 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 പിലോപ്പിയോ എല്ലാം പിലോപ്പി പറഞ്ഞോ.
ചറ ചറ പറ ചറ പറ.
അല്ല, ഈ സാധനം മാത്രമേ ഉള്ളൂ.
കരിമീൻ അവിടെയല്ലേ?
അവിടെ
എടാ ക്യാമറ വേണം, ക്യാമറ പിടിച്ചതിന്റെ.
ഊഹ്, ദേ അത് പറന്നുപോയി.
ആ അതെ
ഇല്ല വേണ്ട ഇല്ല വേണ്ട ഇല്ല വേണ്ട ഇല്ല വേണ്ട.
എവിടെ? അത് നീർക്കോലി കുഞ്ഞാണ്.
ആ നീർക്കോലിയാണ്. ഏ നീർക്കോലിയാണ്.
ഗായ്സ്, ഇതേ ഒരു പാമ്പ് ഗായ്സ് മീനും പിടിക്കാൻ വന്നപ്പോൾ.
നീർക്കോല നീർക്കോല.
ആ നീർക്കോലി.
സംഗീത ചൂണ്ട എന്തുണ്ട്
ഇവിടെ
ഗൈസ് ഒരു ടങ്കീസ് കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ.
പോയില്ലേ? ആ കൈസുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഇതുണ്ട് ഗൈസ്. ഗൈസ് മുട്ട സാധനം ഗൈസ്.
ഏ രണ്ടെണ്ണം,
കരിമീൻ ഗൈസ്.
ഏ രണ്ടെണ്ണം, മൂന്നെണ്ണം.
ചെമ്പല്ലി ഗൈസ്. ചെമ്പല്ലി ഒരു ചെമ്പല്ലി ഒരു സിലോപ്പി.
ആ ഏ വലിയത്. ആ പൊളിക്കണ വിലോപ്പി. പിറക്കി പിറക്കി ഇടറാ.
ഉടക്കിയ ഉണ്ടല്ലോ. ഊ ചെമ്പല്ലി ഗൈസ്.
ഗൈസ് അടുത്തത്. ഓ വലുത് ഗൈസ്, വലുത് വലുത്. ഓ എത്ര ഇപ്പൊ? പത്തെണ്ണായ കണ്ടോ?
നല്ല പടപ്പാണ് കേട്ടോ ഗൈസ്.
അടുത്തത്. ഓ
പേട്ട കണ്ടപ്പോ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് വിചാരിച്ചു.
അടുത്തത് കേട്ടോ, വീണ്ടും മീനാണ്, കംപ്ലീറ്റ് മീൻ. ആ വാ വാ,
ഗൈസ് അടുത്തത് ഇട്ടാ ഗൈസ്.
അടുത്തത്
സീനാണ് ഗൈസ്, മൊത്തം പിലോപ്പിയാണ് കേട്ടോ ഗൈസ്. കണ്ടോ
പോരെ ഇനി എന്റെ അടുത്തേക്ക് നമുക്ക് കേറാൻ.
വാ വാ, അടുത്ത അടുത്തത് ഗൈസ്,
ഗൈസ്, ഉണ്ട് കേട്ടോ ഗൈസ്.
അവിടെ വെച്ചോ, കണ്ടത് കെട്ടി വെക്കത്.
സാധനം.
അടുത്തേനെ കൊണ്ടുവന്നിട്ടാ ഇനി.
അടുത്തത് കരിമീൻ. പിലോപ്പി മാത്രമേ ഉള്ളൂ, ഒരു കരിമീൻ പോലും കിട്ടിയിട്ടില്ല നമുക്ക് ഇവിടെ നിന്ന്.
ഒരു ബ്രാലിനെ കിട്ടി ഗൈസ്, വേറെ ഒന്നും കിട്ടിയിട്ടില്ല ഗൈസ് സ്പെഷ്യലായിട്ട്.
ഞാൻ അതൊക്കെ കെട്ടി വെച്ചേക്കാ പറയുന്നുണ്ട്.
എന്താണ്
അതിൻ്റെ ഗൈസ് അടുത്തത്
ഗൈസ്? ഉണ്ട് കേട്ടോ
അടുത്തത്. വാ വാ വാ, അടുത്ത അടുത്ത അടുത്തത്.
ഇതെങ്ങനെയാണ് കയറ്റിയത്?
ഓ
ഏതാണ്?
പിന്നെ എന്താണ് കൊണ്ടേക്കോ.
മിസ്സായിട്ടാ ഗൈസ്.
ഇല്ല ഉണ്ട് ഉണ്ട്, വാ
ഉണ്ട് കേട്ടോ ഗൈസ്, മിസ്സായെന്ന് വിചാരിച്ച്
വാ വാ.
ഗൈസ്. അടുത്തതിനെ കിട്ടിട്ടാ.
അടുത്തത് എത്ര എണ്ണം? പത്ത് പതിനഞ്ചെണ്ണം ആയില്ല അതപ്പ.
ആ അതിൽ മേലെയായി ഗൈസ്. ഒരെണ്ണം മിസ്സായിട്ടാ ഗൈസ്. ഉണ്ട് കേട്ടാ
കണ്ടുപിടിക്കണ്ട എന്താ ചെയ്യണേ?
ഇന്ത്യക്കാരും ആളെ വലയായിട്ട് ഇറങ്ങും എന്തായാലും. Come on come on come on.
Guys, ഉണ്ട് കേട്ടാ. ഇപ്പം എത്രാമത്തേന്നറിയോ? മുപ്പതിലും മേലെയായി ഗൈസ്. ടൈപ്പ് കിട്ടാ ഇതാ കണ്ട
ഏ ഒച്ചെടുക്കോ.
ഗൈസ്.
ഇല്ലടാ,
അത് കഴിഞ്ഞിട്ട് അവര് എന്നെ കണ്ട ഭാഗം പോലും ഇല്ല.
ഉണ്ട്.
ആ ഉണ്ട് സാധനമുണ്ട്.
പോയി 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 പോയി
ഓ അടുത്ത പോയി.
ഗൈസ്. രണ്ടാമത്തെ മിസ്സായി ഗൈസ്.
കളഞ്ഞേക്കണല്ല, എടുക്കാൻ മറന്നേക്കണ.
വാടാ വാടാ വാടാ.
ഗൈസ് കിട്ടി ഗൈസ്,
പിലോപ്പി പിലോപ്പി.
കിട്ടി ഗൈസ്.
ആ
ഇത് വലയിട്ട് വെച്ചിരിക്കുക.
ഇത് ഇവിടുന്ന് നോർമലി പിടിക്കണോ അല്ലെങ്കിൽ നിങ്ങൾ വളർത്തണോ?
പുഴയില.
പുഴ പുഴയുടെ സൈഡിൽ കൂടിട്ട് വളർത്തണോ?
അതൊന്നുമില്ല.
ഗൈസ് ഉണ്ട് കേട്ടോ.
ഓ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, മുള്ളു കയറി. ഓ കേസ് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
ചെറുതാണ് കേട്ടോ, എടുക്കാനായിട്ട് ആള് വന്നിട്ടുണ്ട് ആയിട്ടോ. ആ കവറിൻ്റെ അകത്ത് ഇനിയുണ്ട് കേട്ടോ കേട്ടോ ഗൈസ്.
ആ വലുത് മീഡിയം സൈസ്. ഇപ്പം എത്ര മുപ്പെണ്ണോയാ? അറിഞ്ഞും പോലും കേട്ടോ കിട്ടിയത്, അറിഞ്ഞും പോലുമില്ല.
ഗൈസ് പെടച്ചില്ല കേട്ടോ ഗൈസ്. അച്ഛൻ്റെ കയ്യിൽ ഒരു വട്ടം കയറി കേട്ടോ ഗൈസ് ഇതിൻ്റെ മുള്ള്. ഇത് ഈ ജി സാധനത്തിൻ്റെ മുള്ള്.
ഗൈസ് ഒരു പുല്ലനും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എവിടെ? ആ യെസ്, ദേ തുള്ളിക്കളിക്കണ പുല്ല്. എടുത്ത് ചാക്കിലിടറാ.
ഇതിന് മുള്ളില്ലല്ലോ.
അപ്പം മച്ചമ്മരെ കണ്ടതേ, നമ്മുടെ ബോൾസിൻ്റെ പണി ഏറ്റിട്ടുണ്ട്. അതേ അഞ്ചാറ് കിലോ മീനുണ്ട്. ദേ മൊത്തം പിലോപ്പി. ഇതുണ്ട ചെള്ള പോലെ മീൻ വെറുതെ കോരിയതുണ്ട്. ഇതുണ്ട ഇത്ര മീൻ, പിലോപ്പി, പുല്ലൻ, ഒരു ആകെയും കിട്ടിയിട്ടുണ്ട്. ദേ റൈറ്റ് ആയിട്ട് ഇത് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ പിലോപ്പി കണ്ട.
ചവിട്ടി പിടിക്കാം.
അപ്പോൾ ഇന്നത്തെ മീൻപിടുത്തം അവസാനിപ്പിച്ച് പോണേ കേട്ടാ. ഇത് കണ്ടില്ലേ, സംഗതി പിറക്കി കൂട്ടിയിടണം, അമ്മാതിരി മീനെ കിട്ടിയിരുന്നു. അപ്പോൾ വീണ്ടും നാളെയും തുടർച്ചയായിട്ട് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഉണ്ടാവും കേട്ടോ. ഓക്കെ.